ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ശ്രീ ഭഗവതി ഹരേ കൃഷ്ണ നാരായണ. ഹരേ കൃഷ്ണ. ദീപാരാധനക്ക് നട അടച്ചിട്ടില്ല കേട്ടോ, ഒന്ന് തൊഴുതോളൂ എല്ലാവരും. ഹരേ കൃഷ്ണ ശ്രീ ശ്രീ ശോഭന ശ്രീ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ. നല്ല തിരക്കുണ്ടെന്ന് ഉണ്ണിക്കണ്ണൻ തുളസി വനത്തിലാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ശോഭന തുളസി വനത്തിലേക്കാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. ശോഭന തുളസി വനത്തിലേക്കാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദീപാരാ ദീപാരാധനയ്ക്ക്
കൃഷ്ണ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കായി നട അടച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
നട അടച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊടുക്കുന്നു. ഹരേ കൃഷ്ണ.
ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കായി നട അടച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
കണ്ണനെ തുളസി കൊണ്ട് മൂടിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാരായണ.
ഹരേ കൃഷ്ണ ശ്രീ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഭഗവാൻ ഒരു കുഴപ്പമില്ലാതെ കാത്തുള്ളൂ. വിഷമം വിചാരിക്കാതിരിക്കട്ടെ, എത്രയും പെട്ടെന്ന് ഭേദമാട്ടെ ഭഗവാൻ അനുഗ്രഹിച്ച് എല്ലാ ഇതുണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് വീട്ടിൽ വരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. നാരായണ നാരായണ. ഹരേ കൃഷ്ണ. എന്ത് രസമല്ല നിങ്ങൾക്ക് ഇത്രയും ഭംഗിയിൽ കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ. നടയിൽ നിൽക്കുന്ന ഒരു ഫീൽ ഉണ്ടോ? ഹരേ കൃഷ്ണ. നാരായണ നാരായണ നാരായണ. നട അടച്ചോക്കാണ്. ഇന്നിവിടെ നൃത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ കലാപരിപാടികളൊക്കെ ആയിട്ട് അതിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ വേറെ കുറേ നടക്കുന്നുണ്ട്. അത്യാവശ്യം തിരക്കുണ്ടെന്ന്. ഹരേ കൃഷ്ണ. ദീപാരാധന തൊഴാൻ വേണ്ടി ഓടിക്കയറുന്നത്. ഹരേ കൃഷ്ണ നാരായണ. എന്തൊരു ഭംഗിയല്ലേ ഇങ്ങനെ നടലിക്കാൻ. ഹരേ കൃഷ്ണ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വാക്കുകളാണ്. ശരി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ശ്രീ ശ്രീ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശോഭനാമ ഗുരു പരമേശ്വരൻ പ്രാർത്ഥിക്കുന്നു. നാരായണ സർജറി ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. നാരായണ നാരായണ ഗുരു ഭഗവാൻ കൃഷ്ണ ബിന്ദു ഗോപിക ഹരേ കൃഷ്ണ. എല്ലാം ഭേദമാട്ടെ. ഹരേ കൃഷ്ണ. ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. നാരായണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കാത്തുരക്ഷിക്കുന്ന ഭഗവാൻ കൂടെ ഉണ്ടാവണം. ഹരേ കൃഷ്ണ.
കൃഷ്ണ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്നത് എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ദീപാരാധന ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്നത് എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഹരേ കൃഷ്ണ. ദീപാരാധനയാണ് എല്ലാവരും പ്രാർത്ഥിക്കുക. ആ തിരക്കുള്ള സമയമാണ്, പറ്റുന്ന പോലെ ഭംഗിയായിട്ട് പ്രാർത്ഥിക്കുക.
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാന്റെ പ്രസാദമായ ലഘുഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ ക്ഷേത്ര വടക്കുവശത്ത് വിളയോട് സമീപം എത്തിച്ചേരേണ്ടതാണ്. ഭഗവാന്റെ പ്രസാദമായ ലഘുഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രക്കുളത്തിന് വടക്കുവശത്തുള്ള വിളയോട് സമീപം എത്തിച്ചേരേണ്ടതാണ്.
ഹരേ കൃഷ്ണ. എല്ലാവരും ഭംഗിയായിട്ട് പ്രാർത്ഥിച്ചല്ലേ? നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കണ്ണ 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 ശാരീരിക ബലം. ഹരേ കൃഷ്ണ. കട പുതിയ തുടക്കം എല്ലാം ഭംഗിയായെന്നു വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ. ശിനത് ഹരേ കൃഷ്ണ നാരായണ നാരായണ ഗുരു ഭഗവാൻ ഹരേ കൃഷ്ണ പറയുന്നു സാധിച്ചു കണ്ണ നന്ദി, ഒരുപാട് സന്തോഷം. ഹരേ കൃഷ്ണ. ശോഭന നന്നായി തൊഴാൻ സാധിച്ചു കണ്ണ. ഹരേ കൃഷ്ണ നന്ദി. നമോ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
നിങ്ങൾക്ക് ഭംഗിയായിട്ട് കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ.
ഭഗവാന്റെ പ്രസാദമായ ലഘു ലഘുഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുള്ള ഭക്തജനങ്ങൾ ക്ഷേത്രക്കുളത്തിന് വടക്കുവശത്തുള്ള വിളയോട് സമീപം എത്തിച്ചേരേണ്ടതാണ്.
ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ സുഖമണി ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ
ഭഗവാന്റെ പ്രസാദമായ ലഘുഭക്ഷണം കഴിക്കാൻ
ശുഭ ഹരേ കൃഷ്ണ രജിത ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ആഗ്രഹമുള്ള ഭക്തജനങ്ങൾ ക്ഷേത്രക്കുളത്തിന് വടക്കുവശത്തുള്ള വിളയോട് സമീപം എത്തിച്ചേരേണ്ടതാണ്.
ഞാൻ നന്നായിട്ട് കണ്ട് ഭഗവാനെ ഗുരുവായൂരപ്പ ശരണം കാത്തോളം എല്ലാവരും വേണ്ടി കണ്ട കൃഷ്ണ ദേവി കണ്ണാൻ്റെ വിഷമം മാറ്റി തന്നെ. ഹരേ കൃഷ്ണ. നല്ല ഭംഗിയായി ദീപാരാധന തൊഴാൻ സാധിച്ചു കണ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കാത്തോളണമേ. ഹരേ കൃഷ്ണ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ നാരായണ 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 കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ കാത്തുകൊള്ളണം. ഹരേ കൃഷ്ണ ശ്രീ നമോ ഭഗവതി വാസു ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഭഗവതി വാസു ഹരേ കൃഷ്ണ. ശ്രീ ഭഗവതി ദീപാരാധന ലൈവ് കാണാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം കണ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശോഭന ആരോഗ്യം ശരിക്കും കാണാൻ സാധിച്ചു. ഹരേ കൃഷ്ണ. ഗുരു പ്രദേശ ഹരേ കൃഷ്ണ ഹരേ ശോഭന കണ്ണ എല്ലാവരും കാത്തുള്ള ഹരേ കൃഷ്ണ. എല്ലാവരും കാത്തുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ശാസ്ത്ര കൃഷ്ണ കണ്ണന്റെ മോന്റെ കാക്കണേ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ലക്ഷ്മണ ഹരേ കൃഷ്ണ വൈദ്യകീർത്തന ശോഭന ഹരേ കൃഷ്ണ അനുഗ്രഹ സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ സമർപ്പിച്ച പരമശിവ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ നാരായണ മനസ്സിൽ നല്ല സന്തോഷമാക്കണം. ശാന്തനെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ സരസ്വതി കണ്ണ ഹരേ കൃഷ്ണ സുനിത ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ശോഭന നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ശോഭന നാരായണ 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 എന്റെ കാത്തുകൊള്ളണേ കണ്ണ ഹരേ കൃഷ്ണ സരസ്വതി കൃഷ്ണ ഹരേ കൃഷ്ണ മീന ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 ശരണം കൃഷ്ണ കാത്തുകൊള്ളണ ഹരേ കൃഷ്ണ കാത്തുകൊള്ളണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ശോഭന നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. ഉണ്ണിക്കണ്ണൻ ആരാ മുല്ലപ്പൂവും താമരപ്പൂവും സമർപ്പിച്ചിട്ടുണ്ടല്ലോ. താമരപ്പൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മീന ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 കൃഷ്ണ നാരായണ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ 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 കൃഷ്ണ നാരായണ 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 കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ. താമരക്ക് സന്തോഷമാണ് പിന്നെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ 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 കൃഷ്ണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ. കൈവിടല ഗുരുവായൂർ ശ്രീകൃഷ്ണ എല്ലാവരും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ. അവിടെ നിൽക്കാൻ പറ്റില്ല, അവിടേക്ക് വേറെ ഇങ്ങോട്ട് വേറെ അങ്ങനെ വരുന്നു. ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. ഇത് നല്ല തിരക്കാണല്ലോ. ഹരേ കൃഷ്ണ. ഇത് കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ. അന്ന് കണ്ണൻ ഒരുപാട് മ- മയിൽപ്പീലിയും കൊണ്ട് ആളുകൾ പോകുന്നു ഒരുമിച്ച്. ഹരേ കൃഷ്ണ നാരായണ നാരായണ. നല്ല സ്ഥലം നൃത്തത്തിനാണ്. ഹരേ കൃഷ്ണ. കണ്ണന്റെ ഗോപികളും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂർ കൃഷ്ണ.
നിങ്ങോട്ട് തിരിഞ്ഞോ, നിങ്ങോട്ട് തിരിഞ്ഞോ. അവിടെ ഒന്ന് ഇറങ്ങി നോക്കിയേ. മക്കളിറങ്ങി ഇറങ്ങി പൊന്നു ഇറങ്ങി ഇറങ്ങി അവിടെ കേട്ടോ.
ഹരേ കൃഷ്ണ നാരായണ നാരായണ
ഒന്ന് ചിരിച്ചിട്ട് കേട്ടോ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തോളൂ. ഹരേ കൃഷ്ണ
എല്ലാവരും നടന്നേ, എല്ലാവരും നടന്നേ, ഫ്രണ്ടിലേക്കാ.
നാരായണ നാരായണ കൃഷ്ണ നാരായണ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ശോഭന കുട്ടിയോട് നോക്കി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും നമുക്ക് ആ സമയം പ്രാപ്തമാവുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ദർശനം ഭഗവാൻ തന്നെ നമുക്ക് തരും. ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ. എന്ത് പറ്റി? കുറെ പ്രാർത്ഥനകൾ കുറവല്ലോ. ഹരേ കൃഷ്ണ. കൊതിയോടെ നോക്കുന്നു. ഹരേ കൃഷ്ണ വിശ്വാസ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 അഖില ഗുരുവായൂർ ഭഗവാൻ ഹരേ കൃഷ്ണ നാരായണ അഖില ഗുരുവായൂർ ഭഗവാൻ ഹരേ കൃഷ്ണ നാരായണ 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 കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ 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 മോളെ ഇവിടെ നിന്ന് എടുക്കും, ഇവിടെ നിന്ന് എടുത്താൽ നല്ല പോസ് കിട്ടും. കുറച്ച് ഫേസ് കിട്ടണ പോലെ എടുത്തോ.
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പന് വഴിപാട് വന്നതായ കാണിക്ക വസ്തുക്കൾ അല്പസമയത്തിനകം കിഴക്കേ ഗോപുരത്തിന് മുൻവശത്ത് വെച്ച് ലേലം ചെയ്യുന്നതാണ്. ലേലത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിന് മുൻവശത്ത് എത്തിച്ചേരുക.
ഹരേ കൃഷ്ണ മുകുന്ദ മുകുന്ദ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മുകുന്ദ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ മാറ്റി തരണ ഹരേ കൃഷ്ണ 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 ഗുരുവായൂരപ്പ രക്ഷിക്കണ സുഖമെല്ലാം ഹരേ കൃഷ്ണ ശ്രീ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ ശ്രീ ഹരേ കൃഷ്ണ മാലയൊക്കെ കളഞ്ഞില്ല, കളയണതല്ല, അത് മാറ്റും. ആ പിന്നെ അവിടെ നിന്ന് മാറ്റും പോവും. ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ സർവകൃഷ്ണ സമാധാനം തീർച്ചയായിട്ടും ഭഗവാൻ പ്രാർത്ഥന എല്ലാം ഭഗവാൻ കൈക്കൊള്ളട്ടെ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
அடடா,
ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പന് വഴിപാട് വന്നതായ കാണിക്ക വസ്തുക്കൾ അല്പസമയത്തിനകം കിഴക്കേ ഗോപുരത്തിന് മുൻവശത്ത് വെച്ച് ലേലം ചെയ്യുന്നതാണ്.
ലൈവാണ് ഞാൻ തന്നെ.
ലേലത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ഗോപുരത്തിന്റെ മുൻവശത്ത് എത്തിച്ചേരുക.
ഇതിനു മുമ്പ് ഇവിടെ പോണ ഒരു കുട്ടിയെ ലൈവാണ് ഞാൻ താറ്റ തരാമെന്ന് എനിക്കറിയണമെന്നല്ല കേട്ടോ, ചിലപ്പോൾ അവർക്ക് കാണാൻ ഇഷ്ടം.
ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പൻ വഴിപാട് വന്നതായ കാണിക്കവസ്തുക്കൾ അല്പസമയത്തിനകം കിഴക്കേ ഗോപുരത്തിന് മുൻവശത്ത് വെച്ച്
ഹരേ കൃഷ്ണ. നല്ലൊരു തുളസിമാല ചാർത്തല്ലോ. ഹരേ കൃഷ്ണ. ഇന്ദിരാദേവി ഹരേ കൃഷ്ണ. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചാർത്തിയല്ലേ, ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും.
ലേലത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിന് മുൻവശത്ത് എത്തിച്ചേരുക.
ഹരേ കൃഷ്ണ. മറ്റേ നമ്മൾ മുമ്പൊക്കെ അവിടെ ആരും ചാർത്താത്ത സമയത്ത് നമ്മൾ എല്ലാ ദിവസവും മുടങ്ങാണ്ട് ചാർത്താറുണ്ട്. അപ്പം അതിനുവേണ്ടി നമ്മൾ ചാർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടാവും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ ഗുരുവായൂരപ്പ. ഭഗവാന്റെ പ്രസാദമായ ലഘുഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രക്കുളത്തിന് വടക്കുവശത്തുള്ള ഫ്ലൈഓവറിന് സമീപം എത്തിച്ചേരേണ്ടതാണ്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ.
ഭഗവാന്റെ പ്രസാദമായ ലഘുഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രക്കുളത്തിന് വടക്കുവശത്തുള്ള ഫ്ലൈഓവറിന് സമീപം എത്തിച്ചേരേണ്ടതാണ്.
അതേപോലെ തന്നെ ഈ സമയത്ത്, അതായത് ഈ സമയത്ത് ലഘുഭക്ഷണം പോലെ, അതായത് കാപ്പി അങ്ങനെ ഉണ്ടാവില്ലേ, അത് നമ്മുടെ അറിയാലോ, ഉച്ചഭക്ഷണം കൊടുക്കുന്നിടത്ത് അവിടെ ഭക്തജനങ്ങളോട് എത്തിച്ചെല്ലാനാണ് പറയുന്നത്, എത്തിച്ചേരാൻ. ഹരേ കൃഷ്ണ ദീപ ഹരേ കൃഷ്ണ. ഇപ്പോൾ ഇപ്പോൾ മാലയുണ്ട്. ഹരേ കൃഷ്ണ. ഇപ്പൊ ആഗ്രഹം പോലെ തന്നെ മാല കിട്ടില്ലല്ലേ കണ്ണൻ. ഹരേ കൃഷ്ണ നാരായണ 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 ഗുരു കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
കണ്ണ ഈ ലൈവ് കാണുന്ന എല്ലാവരെയും കാത്തോളണം. ഹരേ കൃഷ്ണ നാരായണ.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്
കുറച്ച് ഒന്ന് തൊഴുതിട്ട് നമുക്ക് മടങ്ങാട്ടോ.
ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുവാനായി കൊണ്ടുവരുന്ന നിത്യ തുളസിമാലകൾ, തുളസി, മയിൽപീലി എന്നിവ ക്ഷേത്രത്തിൽ ഭഗവാനെ ചാർത്തുവാനോ ക്ഷേത്ര പൂജാ ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്നതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഹരേ കൃഷ്ണ നാരായണ. നമോ നാരായണ. ഹരേ കൃഷ്ണ മനു കൃഷ്ണ ഹരേ കൃഷ്ണ.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്മ വരുത്തട്ടെ.
ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുവാനായി കൊണ്ടുവരുന്ന നിത്യ തുളസിമാലകൾ, തുളസി, മയിൽപീലി എന്നിവ ക്ഷേത്രത്തിൽ ഭഗവാനെ ചാർത്തുവാനോ ക്ഷേത്ര പൂജ ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്നതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഹരേ കൃഷ്ണ. കണ്ണ എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ. ഉണ്ണിക്കണ്ണനെ കാണിക്കാമോ? ഹരേ കൃഷ്ണ. ഉണ്ണിക്കണ്ണൻ്റെ അടുത്തല്ല നമ്മൾ. ഹരേ കൃഷ്ണ. ഭഗവതി ശരണം. ഇന്നെന്ത് പറ്റി അമ്മയ്ക്ക് ദർശനം തന്നില്ലായിരുന്നു? ഹരേ കൃഷ്ണ. അങ്ങനെ കണ്ണൻ ആർക്കും ദർശനം തരാതിരിക്കില്ലല്ലോ അമ്മ. തീർച്ചയായിട്ടും. ആ ഹരേ കൃഷ്ണ. ഞങ്ങളുടെ തലപ്പകരണത്തിനെ കണ്ണൻ. ഹരേ കൃഷ്ണ. നാരായണ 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 നാരായണ. അമ്മേ ദർശനം കിട്ടിയോ? ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ നാരായണ നാരായണ. കാണുന്നുണ്ടല്ലോ ഉണ്ണിക്കണ്ണനെ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ. ഈ കുഞ്ഞു കണ്ണനെ കാണിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് മടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നട തുറന്നിരിക്കുകയാണ്. കൃഷ്ണ കാണുന്നില്ലേ? ഹരേ കൃഷ്ണ കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ കാണുന്നുണ്ടല്ലോ. നാരായണ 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 ഹരേ കൃഷ്ണ. നട തുറന്നിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണ തീർച്ചയായിട്ടും ഹരേ കൃഷ്ണ. അങ്ങനെ നന്നായി തൊഴാൻ കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഇപ്പോൾ കിട്ടിയ മോനെ ഹരേ കൃഷ്ണ. ഇനി കുഞ്ഞു കണ്ണനെ കൂടി കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് ഇവിടുത്തെ ശിവസങ്കല്പമായ മഹാ ഹരേ കൃഷ്ണ. മുല്ലപ്പൂ കണ്ണന്റെ കണ്ണിലാ കൊണ്ടിട്ടേക്കുന്നു. ഹരേ കൃഷ്ണ നാരായണ. ഇപ്പൊ നമുക്ക് ഇവിടുന്ന് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നൃത്ത പരിപാടികൾ ഒരുപാടുണ്ട്. അപ്പൊ അതിന്റെ തിരക്കും കാണാനുണ്ട്. തൊഴാനുള്ള വഴി നോക്കിയോടെ അതിൻ്റെ ഉള്ളില് ഹരേ കൃഷ്ണ എന്റെ പ്രാർത്ഥന കേട്ടു. കണ്ണൻ മാല ചാർത്തി. ഹരേ കൃഷ്ണ. അപ്പൊ തന്നെ ഉണ്ടായിരുന്നല്ലോ കണ്ണന് മാല കിട്ടിയല്ലോ. ഹരേ കൃഷ്ണ. നമുക്ക് കൂളത്തറയിലൂടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം. ഹരേ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ. എനിക്ക് വേണ്ടി കണ്ണനൊരു മാ ചാർത്തണം. ഹരേ കൃഷ്ണ. ഞാൻ കണ്ടു കണ്ണനെ. ഹരേ കൃഷ്ണ മോനെ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. കണ്ടു കണ്ണനെ. ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ.
ശ്രീകൃഷ്ണ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പനെ വഴിപാട് വന്നതായി കാണിക്കവർക്ക് അല്പസമയത്തിനകം കിഴക്കേ ഗോപുരത്തിൽ പ്രവേശിക്കുന്നത് ചെയ്യുക. ലേലത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിൽ പ്രവേശനം ചെയ്യുക.
ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പൻ വഴിപാട് വന്നതായി കാണിക്ക വസ്തുക്കൾ അല്പസമയത്തിനകം കിഴക്കേ ഗോപുരത്തിലെ സുദർശന ദ്വാരത്തിൽ എത്തിക്കണം. ലേലത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കിഴക്കേ ഗോപുരത്തിന്
രണ്ട് സ്റ്റേജിലും ഒരുമിച്ച് പ്രോഗ്രാം നടക്കണമെന്നുണ്ട്. ഹരേ കൃഷ്ണ. പുണ്യ കണ്ണ കണ്ണ കൂടെ ഉണ്ടാവണേ. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ നിർത്താണ് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ഭംഗിയായി ദീപാരാധന എല്ലാം തൊഴുതു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ ലൈവ് നിർത്താണേ. പിന്നെ കൂടെ ഉണ്ടാവണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുകന്യ പുഷ്പഹരി ഹരേ കൃഷ്ണ. നേരത്തെ ഞാൻ കണ്ടില്ലല്ലോ എന്ന് കരുതി, എന്ത് പറ്റിയാവോ അറിഞ്ഞില്ലേ? ഹരേ കൃഷ്ണ. സുഹൃത്ത് സുഹൃത്ത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നാ അപ്പൊ ഞാൻ ലൈവ് നിർത്താണേ. രണ്ട് മിനിറ്റ് കൂടി എടുക്കാം അല്ലേ? നമുക്ക് ഇവിടെ വന്നിട്ട് ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ നോക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇപ്പോൾ കണ്ടേ ഹരേ കൃഷ്ണ രജസ്വതി ഹരേ കൃഷ്ണ. നന്നായി തൊഴുതു മോനെ. ഹരേ കൃഷ്ണ. ഇന്നെല്ലാവർക്കും ഭംഗിയായി തൊഴാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ നാരായണ ഹരേ ഹരേ കൃഷ്ണ. സുഖിന നാരായണ ഹരേ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ. സത്യമ്മ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ സുപ്രിയ. Okay, thank you. Hare Krishna. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കാം കേട്ടോ.